നിങ്ങളുടെ പഴയ ഹോം തിയേറ്റർ പൊളിയാക്കാം. എങ്ങനെയാണെന്നോ? നിങ്ങളുടെ പഴയ ഹോം തിയേറ്ററിൽ ഒപ്റ്റിക്കൽ അല്ലെങ്കിൽ കൊയാക്സിയൽ അല്ലെങ്കിൽ ARC input ഇല്ല എന്ന് വെക്കുക. ഇപ്പോൾ നമുക്ക് ഡിജിറ്റൽ ഓഡിയോ കൃത്യമായി കിട്ടുക ഈ മൂന്ന് ഇൻപുട്ടുകളിലൂടെയാണ്. നിങ്ങളുടെ പഴയ ഹോം തിയേറ്റർ 5 സ്പീക്കർ ഉണ്ട് എന്ന് വെക്കുക. ഈ ഒരു ഡിവൈസ് നിങ്ങൾ ഉപയോഗിക്കുക തീർച്ചയായിട്ടും. ഇതിന്റെ പേര് mini decoder FT000003 5.2.5 version എന്നാണ് ഇതിന്റെ പേര്. ഉപയോഗിച്ച് നിങ്ങളുടെ പുതിയ ടിവിയിൽ നിന്നോ അല്ലെങ്കിൽ AVRൽ നിന്നോ ഏതെങ്കിലും സൗണ്ട് സിസ്റ്റത്തിൽ നിന്നോ ഉള്ള ഡിജിറ്റൽ ഓഡിയോ ഇതിൽ ഇൻപുട്ട് കൊടുക്കുക. ഇൻപുട്ട് കൊടുത്തതിന് ശേഷം അതിൽ ഇൻപുട്ട് ബട്ടൺ അമർത്തി ഏത് LEDയിലാണോ കറക്റ്റ് കൊടുത്തത് അത് പ്രസ് കത്തുന്നവരെ, ബ്ലിങ്ക് ചെയ്യുന്നവരെ നിങ്ങൾ പ്രസ് ചെയ്ത് പിടിക്കുക. അതിനുശേഷം ഔട്ട്പുട്ട്, അനലോഗ് ഔട്ട്പുട്ട് 6 നമ്മുടെ AV wire വഴി ഹോം തിയേറ്ററിലേക്ക് കൊടുക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ നിലവിലെ പഴയ ഹോം തിയേറ്റർ digital audio support ചെയ്യുന്ന രീതിയിൽ എല്ലാ ഡിജിറ്റൽ ഓഡിയോ സപ്പോർട്ട് ചെയ്യുന്നതാക്കി മാറ്റാം. പുതിയ സാധനത്തിന് വില വരുന്നത് 3200 മുതൽ 3400 വരെയാണ്. തമിഴ്നാട്ടിലൊക്കെ ഇത് നിർമ്മിക്കുന്നുണ്ട്. ലേറ്റസ്റ്റ് ആംപ്ലിഫയറിലുള്ള ബോർഡുകളാണ് ഇതിന് ഉപയോഗിക്കുന്നത്. ഇതിനെ പ്രീ ആമ്പ് എന്ന് പറയാറുണ്ട്. സാധനം വെച്ചാൽ നിങ്ങൾക്ക് ആ ഹോം തിയേറ്റർ നല്ലൊരു എഫക്റ്റിൽ ഡിജിറ്റൽ ഓഡിയോ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ നിങ്ങൾക്ക് നിലനിർത്താം എന്നുള്ളതാണ്. ഇൻപുട്ടും ഔട്ട്പുട്ടും ഏതൊക്കെയാണെന്ന് നിങ്ങൾ കണ്ടുവല്ലോ. ഇതാണ് ഔട്ട്പുട്ടിന്റെ ചിത്രം. ഇൻപുട്ട് നമുക്ക് കാണാം, ഡിജിറ്റൽ ഇൻപുട്ടാണ്, ഒപ്റ്റിക്കലാണ്, കോയാക്സിയൽ, ARC cable.